അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്തിസ്ഖാ അഥവാ മഴയെ തേടൽ, അള്ളാഹുവിനോട് മഴയെ ചോദിക്കുക. വരൾച്ച സംഭവിക്കുമ്പോൾ, മഴയില്ലാതിരിക്കുമ്പോൾ അള്ളാഹുവിനോട് മഴയെ തേടുന്നതിനാണ് ഇസ്തിസ്ഖാ എന്ന് പറയുന്നത്. ഇസ്തിസ്ഖാഇൻ്റെ സ്വലാത്തുൽ ഇസ്തിസ്ഖാ, ഇസ്തിസ്ഖാ നമസ്കാരമുണ്ട്. നമസ്കാരവുമായി ബന്ധപ്പെട്ട് ഖുതുബയുണ്ട്. ഈദ് പോലെ ഇസ്തിസ്ഖാ നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി മൈതാനത്ത് നിർവഹിക്കലാണ് നല്ലത്. മസ്ജിദിലും നിർവഹിക്കാം, ഒറ്റക്ക് നിർവഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പഠനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഇതിനായി അവലംബിച്ചിട്ടുള്ളത് അൽ ഫിഖ്ഹുൽ മൻഹജി അലാ മദ്ഹബിൽ ഇമാമി ഷാഫിഈ എന്ന കിതാബാണ്. അതുകൊണ്ട് ഷാഫി മദ്ഹബിലെ നിലപാട് പ്രകാരമായിരിക്കും ഇതിലെ പഠനം. എന്നാൽ മറ്റ് മദ്ഹബുകളുടെ നിലപാട് അവസാന ഭാഗത്ത് ചെറുതായി സൂചിപ്പിക്കുന്നുണ്ട്. സ്വലാത്തുൽ ഇസ്തിസ്ഖാ, ഇസ്തിസ്ഖാ നമസ്കാരം, അത്തഅരീഫു ബിഹ, അതായത് ഇസ്തിസ്ഖാ എന്ന് പറഞ്ഞാൽ, ഇസ്തിസ്ഖാ നമസ്കാരം എന്നാൽ അത് എന്താണ് എന്ന്. ഹിയ സ്വലാത്തുൻ തുശ്റഉ ഇൻദ ഇഹ്തിബാസി മത്തറിൻ ഔ ജഫാഫി നബ്ഇ. അതായത് മത്തർ, മഴ ഇല്ലാതാകുമ്പോൾ അല്ലെങ്കിൽ ജലസ്രോതസ്സുകൾ വരണ്ട് പോകുമ്പോൾ നിർവഹിക്കപ്പെടുന്ന അല്ലെങ്കിൽ അപ്പോൾ ഷറാക്കപ്പെടുന്ന നമസ്കാരമാണ് സ്വലാത്തുൽ ഇസ്തിസ്ഖാ. കൈഫിയ്യത്തുഹ, കൈഫിയ്യത്തു സ്വലാത്തുൽ ഇസ്തിസ്ഖാ, ഇസ്തിസ്ഖാ നമസ്കാരത്തിന്റെ രൂപം. അത് പറയുന്നതിന് മുമ്പായിട്ട് ലിൽ ഇസ്തിസ്ഖാഇൽ മന്ദൂബി സലാസു കൈഫിയ്യാത്തിൻ, മഴയെ തേടുന്നതിന് മൂന്ന് രൂപങ്ങളുണ്ട്. അതിലേറ്റവും താഴ്ന്ന രൂപം എന്ന് പറയും മുത്തലഖു ദുആഇ ഫി അയ്യിൽ ഔഖാത്തി അഹബ്ബ, ഇഷ്ടപ്പെട്ട ഏത് സമയത്തും ദുആ ചെയ്യുക, മുജറദായിട്ടുള്ള ദുആ, വെറും ദുആ എന്നത്. ഔസത്തുഹ, അതിന്റെ മധ്യമമായ രൂപം അദ്ദുആഉ ബഅദ റുകൂഇ റകഅത്തിൽ അഖീറത്തി മിന സ്വലവാത്തിൽ മക്തൂബത്തി വ ഖൽഫ സ്വലവാത്തി, അതായത് ഫർള് നമസ്കാരങ്ങളിൽ അവസാനത്തെ റക്അത്തിന് ശേഷം, അതായത് എഴുത്തിദാലിൽ ദുആ ചെയ്യുക. നാസിലത്തിന്റെ കുനൂത്ത് പോലെ. വരൾച്ച എന്ന് പറയുന്നത് ഒരു തരം ദുരന്താണല്ലോ, അപ്പോൾ നാസിലത്തിന്റെ കുനൂത്ത് പോലെ. വഖൽഫ സലവാത്തി, അതേപോലെ നിസ്കാരങ്ങൾക്കൊക്കെ ശേഷവും ദുആ ചെയ്യുക. അതാണ് രണ്ടാമത്തെ അല്ലെങ്കിൽ മധ്യമമായ രൂപം. വ അക്മലുഹ, അതിലേറ്റവും പൂർണ്ണമായ രൂപം, മഴ തേടുന്നതിൻ്റെ പൂർണ്ണമായ രൂപം എന്ന് പറയുന്നത് വഹുവ മാ അഖദ ബാബ സലാത്തിൽ ഇസ്തിസ്ഖാഇ ബയാനിഹി അൻ തതിമ അലൽ കൈഫിയത്തി താലിയ. താഴെ പറയുന്ന രൂപത്തിൽ ഇസ്തിസ്ഖാ നമസ്കാരം നിർവഹിക്കുക. താഴെ പറയുന്ന രൂപം എന്ന് പറഞ്ഞാൽ ഇതിൽ പല കാര്യങ്ങൾക്കും തെളിവുകൾ എഴുതിയിട്ടുണ്ട്, അതിൻ്റെ ഹദീസുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും വിശദാംശങ്ങൾക്ക് സുന്നത്തായി പറഞ്ഞ ചില കാര്യങ്ങൾക്കൊന്നും പൂർണ്ണമായ നസ്സായിട്ടുള്ള തെളിവുകൾ ഉണ്ടാവണം എന്നില്ല. അത് പറയുമ്പോൾ മനസ്സിലാവും ഇൻഷാ അല്ലാഹ്. അവലൻ, ഒന്നാമതായി, യബ്ദഉൽ ഇമാമു ഔ നായിബുഹു ഫയഅ്മുറു നാസ ബിമാ യലി. യബ്ദഉൽ ഇമാമു, ഇമാമു തുടങ്ങണം, ഔ നായിബുഹു അല്ലെങ്കിൽ അയാളുടെ പകരക്കാരൻ, അയാളെ ചുമതലപ്പെടുത്തുന്ന നായിബ് ഇമാമു, ഫയഅ്മുറു നാസ അയാൾ ജനങ്ങളോട് കൽപ്പിക്കണം, ബിമാ യലി താഴെ പറയുന്ന കാര്യങ്ങൾ. ഒന്ന്, അത്തൗബത്തു സ്വാദിഖത്തു, സത്യസന്ധമായ നസൂഹായ ആത്മാർത്ഥമായ തൗബ, പശ്ചാത്തപിച്ച് മടങ്ങുക, തെറ്റുകളിൽ നിന്നൊക്കെ പശ്ചാത്തപിച്ച് മടങ്ങുക. രണ്ടാമത്തത് അസ്വദഖത്തു അലൽ ഫുഖറാ, ഈ ഫുഖറാക്കൾക്ക് സ്വദഖ ചെയ്യാം, ദാനധർമ്മം ചെയ്യാന്നുള്ളത്. വൽ ഖുറൂജു അനിൽ മദാലിമി, അതേപോലെ അക്രമങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാം. വ ഇസ്ലാഹ് ദാത്തിൽ ബൈനി, പരസ്പരം ഇസ്ലാഹ് ഉണ്ടാക്കുക, സുൽഹ് ഉണ്ടാക്കുക, പിണങ്ങി നിൽക്കുന്നവരൊക്കെ രഞ്ജിപ്പുണ്ടാക്കുക, മിണ്ടുക, പരസ്പരം തെറ്റി നിൽക്കാതിരിക്കുക. ജീം. അടുത്തത് സിയാം അർബഅത്തി അയ്യാമിൻ മുത്തതാബിഅത്തിൻ, 4 ദിവസങ്ങൾ തുടർച്ചയായിട്ട് നോമ്പനുഷ്ഠിക്കാൻ പറ്റുന്നവർ. വസ്തുഹിബ്ബത്ത് ഹാദിൽ ഉമൂറു, ഇക്കാര്യങ്ങൾ മുസ്തഹബാക്കപ്പെട്ടിരിക്കുന്നു. ലിമാ ലഹാ മിൻ അസരിൻ ഫിസ്തിജാബത്തി ദുആഇ, ദുആക്ക് ഉത്തരം കിട്ടുന്നതിൽ അതിന് ഫലമുള്ളതിനാൽ, അതിന് അസറുള്ളതിനാൽ. കമാ സബത്ത ഫിൽ അഹാദീസി സ്വഹീഹത്തി, സ്വഹീഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള പോലെ. അപ്പോൾ ഇവിടെ സ്വഹീഹായ ഹദീസുകൾ സ്ഥിരപ്പെട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇസ്തിസ്ഖാ നമസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കണം എന്ന് നസ്സായി ഹദീസിൽ വന്നിട്ടുണ്ട് എന്ന അർത്ഥത്തിലല്ല. അത് മനസ്സിലാക്കേണ്ടത് പൊതുവായി അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ഇജാബത്ത് കിട്ടാൻ ഇക്കാര്യങ്ങൾ നല്ലതാണ് എന്ന് ഹദീസുകളിൽ നിന്ന് സൂചനയുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിലാണ് ഈ പറയുന്നത്. സാനിയൻ, രണ്ടാമതായിട്ട്, യഖ്റുജുൽ ഇമാമു ബിഹിം ഫിൽ യൗമി റാബിഅ മിൻ അയ്യാമി സിയാമിഹിം, ആളുകൾ നോമ്പ് നോറ്റ് നാലാമത്തെ നോമ്പാകുന്ന ദിവസം ഇമാമ് ആളുകളെയും കൂട്ടി എന്ത് ചെയ്യണം? പുറപ്പെടണം. വഹും സ്വാഇമൂന, അവർ നോമ്പുകാരായിരിക്കെ, ഫീ സിയാബിൻ ബിദ്ലത്തിൻ എന്ന് പറഞ്ഞാൽ ആഡംബരമല്ലാതെ സാധാരണ വസ്ത്രങ്ങളിൽ, ഇപ്പോൾ ഖുശൂഇൻ വസ്തിക്കാനത്തിൽ വിധേയത്വത്തോടുകൂടി, ഖുശൂ ഭയഭക്തിയോടുകൂടി, അലൽ ഫലാത്തി എവിടെയാണ്? മൈതാനത്ത് ഒഴിഞ്ഞ സ്ഥലത്താണ് നിസ്കരിക്കാൻ പുറപ്പെടുന്നത്. അപ്പോൾ യുസല്ലി ബിഹിം അൽ ഇമാമു ഔ നായിബുഹു, അവിടെ ഇമാമ് അവരെയും കൊണ്ട് നിസ്കരിക്കണം, അല്ലെങ്കിൽ ഇമാമിന്റെ പകരക്കാരൻ. റക്അത്തൈനി, രണ്ട് റക്അത്തേക്ക്, റക്അത്തൈ സ്വലാത്തിൽ ഈദി തമാമൻ, ഈദ് നമസ്കാരം പോലെ പൂർണ്ണമായിട്ട് രണ്ട് റക്അത്ത്. അപ്പോൾ ഈദ് നമസ്കാരം പോലെ എന്ന് പറയുമ്പോൾ ഷാഫി മദ്ഹബ് പ്രകാരം ആദ്യത്തെ റക്അത്തിൽ 7 തക്ബീറും രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറും ഉണ്ട്. പെരുന്നാൾ നമസ്കാരം നിസ്കരിക്കുന്ന പോലെ.
അത് ആദ്യത്തെ തക്ബീറുകൾ ഉൾപ്പെടെയാണെന്നും അത് കൂടാതെയാണെന്നും അങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. പൊതുവെ നമ്മൾ ഇവിടെ പിന്നെ കേരളത്തിൽ ഷാഫി മദ്ഹബുകാർ ആദ്യത്തെ 7 തക്ബീർ, അതിൽ തക്ബീറത്തുൽ ഇഹ്റാം കൂടാതെയാണ്. അപ്പോൾ അങ്ങനെ പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കുന്നത് നമുക്ക് അറിയാലോ, അതുപോലെ നിസ്കരിക്കാം. ഈ തക്ബീർ അല്ലാത്ത മറ്റു കാര്യങ്ങളൊക്കെ സാധാരണ നിസ്കാരത്തിലുള്ള പോലെ തന്നെ. ഇതിനുള്ള തെളിവ് റവാ ഇബ്നു മാജ വഗൈറുഹു അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാല, ഇബ്നു മാജയും മറ്റുള്ളവരും മറ്റും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. ഖാല, അദ്ദേഹം പറഞ്ഞു, ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടു. മുതവാളിഅൻ, മഴ തേടുന്ന നിസ്കാരത്തിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഭയഭക്തി വിനയോത്തോടുകൂടി, മുതബദ്ദിലൻ ആഡംബരങ്ങളൊന്നുമില്ലാതെ സാധാരണ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട്, മുത്തഹഷ്യൻ ഖുശൂവോടുകൂടി, മുത്തറസ്സിലൻ പതുക്കെ അല്ലെങ്കിൽ മിതമായി സ്റ്റെപ്പ് കാലടി വെച്ചുകൊണ്ട് ധൃതിപ്പെടാതെ, മുത്തളറിഅൻ അള്ളാഹുവിനോട് വിധേയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഫസല്ലാ റകഅത്തൈനി, അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടരക്കാത്ത് നിസ്കരിച്ചു. കമാ യുസല്ലി ഫിൽ ഐദി, പെരുന്നാളിൽ നിസ്കരിക്കുന്നത് പോലെ എന്ന്. ഇതാണ് ഇസ്തിസ്ഖാഇനുള്ള തെളിവ്, നമസ്കാരത്തിനുള്ള തെളിവ് ഒരു ഹദീസ്. സാലിസൻ, മൂന്നാമതായി, ഇതാ അതമ്മു സ്വലാത്ത. ഇനി ഇവിടെ പറയുന്ന ഒരു കാര്യം, നിസ്കാരം കഴിഞ്ഞിട്ട് ഖുതുബ, നിസ്കാരത്തിന് മുമ്പ് ഖുതുബ എന്ന റിപ്പോർട്ടും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അള്ളാഹു അലം. അപ്പോൾ പിന്നെ നിസ്കാരം കഴിഞ്ഞ ശേഷം, പൂർത്തിയായ ശേഷം ഖത്തബൽ ഇമാമു ഫീഹിം, അവർക്ക് മുമ്പിൽ ഇമാം എന്ത് ചെയ്യണം? ഖുത്ബത്തിന് രണ്ട് ഖുത്ബ നിർവഹിക്കണം. ക ഖുത്ബത്തയിൽ ഐദി, പെരുന്നാളിൻ്റെ ഖുത്ബകൾ പോലെ. അപ്പോൾ പെരുന്നാളിന് രണ്ട് ഖുത്ബയാണ് ഷാഫി മദ്ഹബിൽ. അതുപോലെ ഇവിടെ ഇസ്തിസ്കാനും രണ്ട് ഖുത്ബ നിർവഹിക്കണം. എന്നാൽ എല്ലാ മദ്ഹബുകളിലും ഇതുപോലെയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ഖുത്ബ നടത്തിയെന്ന് പ്രത്യേകിച്ച് സ്ഥിരപ്പെട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ജുമാക്കുള്ള ഖുത്ബയോട് ഖിയാസാക്കിക്കൊണ്ടാണ് ഈ രണ്ട് ഖുത്ബ ഷാഫി മദ്ഹബിൽ ഷറാക്കപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാകുന്നു. അപ്പോൾ ഹംബലി മദ്ഹബിലൊക്കെ ഒരു ഖുത്ബയാണ് ഇസ്തിസ്കാർ. ഗൈറ അന്നഹു യംബഗി, അതിന് വ്യത്യാസം എന്താണ്? അൻ യുഫ്തഹുമാ ബിൽ ഇസ്തിഗ്ഫാരി തിസ്അൻ ഫിൽ ഔലാ ഫിൽ ഊലാ വസബഅൻ ഫി സാനിയ ബദലൻ അൻ തക്ബീർ. അപ്പോൾ ഈ പിന്നെ പെരുന്നാൾ ഖുത്ബയിൽ തക്ബീർ ചൊല്ലണം. അവിടെ ഒന്നാമത്തെ ഖുത്ബയിൽ തക്ബീറിന് പകരം 9 ഇസ്തിഗ്ഫാർ പാപമോചന പ്രാർത്ഥന നടത്തുക, രണ്ടാമത്തേൽ 7 പാപമോചന പ്രാർത്ഥന നടത്തുക. അപ്പോൾ ഖുതുബയിൽ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണമെന്ന് ചില റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്. എന്നാൽ അത് 9ഉം 7ഉം ആണ് എന്നതിന് പ്രത്യേകിച്ച് തെളിവൊന്നും കണ്ടിട്ടില്ല. ഏതായാലും അങ്ങനെ ചൊല്ലാവുന്നതാണ്. ഇസ്തിഗ്ഫാറിന്റെ തെളിവ്, മൊത്തത്തിലുള്ള തെളിവ് എന്താണ്? ലിഖൗലിഹി തആല ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ. സൂറത്ത് നൂഹ് 10-11 ആയത്തുകൾ. ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പാപമോചനം തേടൂ. ഇന്നഹു കാന ഗഫാറ, നിശ്ചയം അവൻ ഏറെ പൊറുക്കുന്നവനാണ്. യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ, ആകാശത്തിൽ നിന്ന് നിങ്ങൾക്കായി നിങ്ങൾക്ക് മേൽ മഴ വർഷിപ്പിക്കുന്നവൻ, അവൻ മഴ വർഷിപ്പിക്കുന്നവൻ. അപ്പോൾ പാപമോചന പ്രാർത്ഥന ഇസ്തിഗ്ഫാർ നേടിയാൽ മഴ വർഷിക്കും എന്നതിന് ഈ ആയത്ത് തെളിവാണ്. അപ്പോൾ ജുമാ അല്ല ഇസ്തിസ്ഖാഇന്റെ ഖുതുബയിൽ ഇസ്തിഗ്ഫാർ. ഇദാ ബദഅൽ ഖുതുബത സാനിയത, അങ്ങനെ രണ്ടാമത്തെ ഖുതുബ തുടങ്ങിയാൽ, അപ്പോൾ രണ്ട് ഖുതുബയാണ് ഷാഫി മദ്ഹബ് പ്രകാരം ഇസ്തിസ്ഖാഇന്. അപ്പോൾ മളാ നഹ്വു സുലുസഹ, അതിൻ്റെ ഏകദേശം മൂന്നിലൊന്ന് പൂർത്തിയായാൽ ഇസ്തഖ്ബലൽ ഖതീബു അൽ ഖിബ്ലത, അപ്പോൾ ഖുതുബ ഓതുന്ന ഖതീബ് ജനങ്ങൾക്ക് അഭിമുഖമായിട്ടായിരുന്നു നിൽക്കുക. അപ്പോൾ രണ്ടാമത്തെ ഖുതുബ ഏകദേശം മൂന്നിലൊന്നാണ് സമയത്ത് ഖതീബ് എന്ത് ചെയ്യണം? ഖിബ്ലക്ക് അഭിമുഖമായി നിൽക്കണം. വസ്തദ്ബറൽ മുസല്ലി, നിസ്കരിക്കുന്നവർക്ക് എന്ത് ചെയ്യണം? അല്ലെങ്കിൽ നിസ്കരിക്കാറിന് അപ്പം നിസ്കാരമില്ല, ഖുതുബ നടക്കണം. നിസ്കരിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അവിടെ ഹാജരായ ആളുകൾക്ക് പിന്നിട്ടും നിൽക്കണം. വഹവ്വല റിദാഅഹു, അയാൾ അയാളുടെ മേൽത്തട്ടം ഷാൾ അതെന്ത് ചെയ്യണം? തിരിക്കണം. ബി I യജഅല ആലാഹു അസ്ഫലഹു അസ്ഫലഹു ആലാഹു, അതായത് ആ ഷാളിൻ്റെ മുകൾ ഭാഗം താഴെയും താഴ്ഭാഗം മുകളിലും വരത്തക്ക വിധത്തിൽ തിരിച്ചിടുക. വൽ ഐമൻ അലൽ ഐസർ വൽ ഐസർ അലൽ ഐമൻ, അതേപോലെ വലത് ഭാഗം ഇടത് ഭാഗമായിട്ടും ഇടത് ഭാഗം വലത് ഭാഗമായിട്ടും വരത്തക്ക വിധത്തിൽ. ഇദ്ഹാറൻ ലിൽ മസീദി മിന തദല്ലുലി ലില്ലാഹി അസ്സ വജൽ വയുസന്നു അൻ യഫ്അല നാസു മിസ്ലഹു. അത് ഇബ്തിഹാൽ എന്നതിന് പറയാം. അള്ളാഹുവിനോടുള്ള വിധേയത്വം പ്രകടിപ്പിക്കാൻ വേണ്ടിയുള്ള സൂചന ആയിട്ടാണ്, സിംബോളിക്കായിട്ടാണ് അത് ചെയ്യുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതിൽ തെളിവായിട്ടുള്ള ഹദീസ്. അപ്പോൾ എന്താണ് രണ്ടാമത്തെ ഖുതുബ? ഒരു ഖുതുബയാണെങ്കിൽ ഒരു ഖുതുബ, അതിൻ്റെ അവസാന ഭാഗത്ത് ദുആ ചെയ്യണം. ആ ദുആ ചെയ്യുന്ന അവസരത്തിലാണ് ഇങ്ങനെ ഖിബ്ലക്ക് മുന്നിട്ട് ദുആ ചെയ്യുന്നത്. അപ്പോഴാണ് ഈ വസ്ത്രം പിന്നെ മാറ്റിയിടുന്ന, മേൽവസ്ത്രം മാറ്റിയിടുന്ന രീതി. അത് മഅ്മൂമുകൾക്കും ചെയ്യാം, സുന്നത്താണ്. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് തെളിവ്. അൻ അബീ ഹുറൈറ ഖാല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, അദ്ദേഹം പറഞ്ഞു, ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ, ഒരു ദിവസം അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടു. യസ്തസ്തി, മഴയെ തേടിക്കൊണ്ട്, മഴയെ തേടാനുള്ള നിസ്കാരത്തിനായിട്ട്. ഫസ്വല്ലാ ബിനാ റക്അത്തൈൻ, ഞങ്ങളും കൂട്ടി രണ്ടറക്കാത്ത് നിസ്കരിച്ചു. ബിലാ അദാൻ വലാ ഇഖാമത്തിൻ, അദാൻ വാങ്കോ ഇഖാമത്തോ ഇല്ലാതെ. സുമ്മ ഖത്തബന, ഞങ്ങളോട് ഖുതുബ നടത്തി. വദഅ അല്ലാഹ, അള്ളാഹുവിനോട് ദുആ ചെയ്തു. വഹവല വജ്ഹഹു നഹവൽ ഖിബ്ല, ഖിബ്ലക്ക് നബി മുന്നിടിച്ചു മുഖം. റാഫിഅൻ യദൈഹി, നബിയുടെ രണ്ട് കൈകളും ഉയർത്തിക്കൊണ്ട്, അതായത് ദുആ ചെയ്തുകൊണ്ട് കൈ ഉയർത്തി ദുആ ചെയ്തു. സുമ്മ ഖല്ലബ റിദാഹു, അതോടൊപ്പം എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഷാൾ മേൽത്തട്ടം മാറ്റിയിട്ടു. ഫജഅലൽ ഐമൻ അൽ ഐസർ വൽ ഐസർ അൽ ഐമൻ, വലത് ഭാഗം ഇടത് ഭാഗമായിട്ടും ഇടത് ഭാഗം വലത് പിന്നെ ആയിട്ടും തിരിച്ചു എന്ന്. ഇനി വയുസന്നു ലിൽ ഖതീബി, ഖതീബിന് സുന്നത്താക്കപ്പെടും അൻ യുക്സിറ മിനൽ ഇസ്തിഗ്ഫാരി വദ്ദുആഇ വത്തൗബത്തി വത്തളർറുഇ, അള്ളാഹുവിനോട് വിധേയപ്പെട്ടുകൊണ്ട് തൗബയും ദുആഉം ഇസ്തിഗ്ഫാറും ഒക്കെ വർദ്ധിപ്പിക്കൽ. വഅൻ യതവസ്സലൂ ബിഅഹ്ലി സ്വലാഹി വത്തഖ്വ, അതേപോലെ ജനങ്ങൾ എന്ത് ചെയ്യണം? സ്വാലിഹീങ്ങളായിട്ടുള്ള മുത്തഖീങ്ങളായിട്ടുള്ള ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരോട് ദുആ ചെയ്യാൻ പറയണം. അവർ മുഖേന ദുആ ചെയ്യാം, ജനങ്ങൾ ദുആ ചെയ്യണം. അതോടൊപ്പം അവരിൽപ്പെട്ട സ്വാലിഹീങ്ങൾ പ്രത്യേകമായിട്ട് അവർ ദുആ ചെയ്യണം, അവരെ വസീലയാക്കിയിട്ട് ദുആ കൊണ്ടുള്ള തവസ്സലാണ് പറയുന്നത്. അതിനുള്ള തെളിവ് എന്താണ്? വറവൽ ബുഖാരി അൻ അനസിൻ റളിയല്ലാഹു അൻഹു അൻ ഉമർ ബിൻ ഖത്താബ്, അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കാന ഇദാ ഖഹതു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യുമായിരുന്നു? വരൾച്ച സംഭവിച്ചാൽ, നാട്ടിൽ വരൾച്ച ഉണ്ടായാൽ അദ്ദേഹം എന്താ ചെയ്തത്? ഇസ്തസ്ഖാബിൽ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ പുത്രൻ അബ്ബാസ് എന്നവർ കൊണ്ട് അവർ മുഖേന ഉമർ റളിയല്ലാഹു അൻഹു മഴയെ തേടിയിരുന്നു. ഖാല, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിതൃവനാണ് അബ്ബാസ് എന്നവർ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇങ്ങനെ പറയുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നാ കുന്നാ നതവസ്സലു ഇലൈക ബിനബിയിനാ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവേ ഞങ്ങൾ നിന്റെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന നിന്നോട് മഴയെ തേടിയിരുന്നു. അപ്പൊ തസ്ഖീന, അപ്പോൾ നീ ഞങ്ങൾക്ക് മഴയെ വർഷിപ്പിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ നബി മുഖേന തേടുക പറഞ്ഞാൽ എന്താ? നബിന്റെ ദാത്ത് കൊണ്ട് തേടുക, നബിയുടെ ഹക്കജാഹ് ബറക്കത്ത് കൊണ്ട് തേടുക എന്നല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന എന്ന് പറഞ്ഞാൽ നബിയുടെ ദുആ മുഖേന ഞങ്ങൾ നിന്നോട് ദുആ പിന്നെ എന്ത് ചെയ്തിരുന്നു? മഴയെ തേടിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിരിക്കല്ലേ ഇപ്പോൾ. അപ്പൊ ഇപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നു? അപ്പൊ ഞങ്ങൾക്ക് നീ മഴ തരികയും ചെയ്തിരുന്നു. ഇനി ഇപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യുന്നു? ഇന്നാ നതവസ്സലു ഇലൈക ബി അമ്മി നബീന, ഇപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യുന്നു? ഞങ്ങൾ നിന്റെ നബി, ഞങ്ങളുടെ നബിയുടെ പിതൃവ്യൻ മുഖേന, അതായത് പിതൃവ്യന്റെ ദുആ മുഖേന നിന്നോട് വസീലയാക്കുന്നു, നിന്നോട് തേടുന്നു. ഫസ്കിന, അതിനാൽ ഞങ്ങൾക്ക് നീ മഴ നൽകണേ. ഖാല, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഫയുസ്ഖൗൻ, അപ്പോൾ അവർക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് മഴ ലഭിക്കുമായിരുന്നു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ചെയ്യുമ്പോൾ. അപ്പോൾ ഇവിടെ ഉമർ റളിയല്ലാഹു അൻഹു എന്താണ് ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ള കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ മുഖേന ഞങ്ങൾ നിന്നോട് തേടിയിരുന്നു. നബിയും ദുആ ചെയ്യും, ജനങ്ങളും ദുആ ചെയ്യും. നബിയാണ് ദുആക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പോൾ നബി ഇല്ലല്ലോ. അപ്പോൾ മരിച്ച ശേഷം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ ശേഷം നബിയുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് തേടാമായിരുന്നെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. കാരണം പിന്നെ അബ്ബാസ് എന്നവരെ മുഖേന ദുആ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അപ്പോൾ എന്താണ്, മരിച്ചുപോയവരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് തേടാൻ പാടില്ല എന്ന് മനസ്സിലാക്കാം. ജീവിച്ചിരിക്കുന്നവരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ടും പാടില്ല. എന്നാൽ ജീവിച്ചിരിക്കുന്ന ദുആ കൊണ്ട് പറ്റും, അവരുടെ ദുആ ബറക്കത്ത് കൊണ്ട് പറ്റും. അപ്പോൾ അവരുടെ സ്വാലിഹീങ്ങളാണ് നമ്മൾ വിചാരിക്കുന്ന ആളുകളോട് പ്രത്യേകമായിട്ട് ദുആ വസിയത്ത് ചെയ്യാം. അതേപോലെ അവരോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടാം. ഇവിടെ അങ്ങനെയാണ് ചെയ്തത്. ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? അബ്ബാസ് എന്നവരോട് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു. അതല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൽ ചെന്ന് ദുആ ചെയ്തിട്ടില്ല. നബിയുടെ ഖബറിൽ പോകാതെ നബിയോട്, മരിച്ചുപോയ നബിയോട്, വഫാത്തായ നബിയോട് ചോദിച്ചിട്ടില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇനി റാബിയൻ, നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞത് യുസന്നു ഐ യഖ്റുജു മഅഹും, ഇങ്ങനെ മുസല്ലയിലേക്ക് ഈദ് ഇസ്തിസ്ഖാഇന്റെ മൈതാനത്തിലേക്ക് പുറപ്പെടുമ്പോൾ അവരെ കൂടെ പുറപ്പെടൽ സുന്നത്താക്കപ്പെടും. ഇലൽ മുസല്ല, മുസല്ലയിലേക്ക് അല്ല ഔലാദ് കുട്ടികൾ, അസ്വഗാർ ചെറിയ ചെറിയ കുട്ടികളെ കൊണ്ടുപോവുക. ഷുയൂഹു വൃദ്ധന്മാരെ, വൽ ബഹായിമു, ബഹായിമു നാൽക്കാലികളെ, അപ്പൊ കുട്ടികളെയും വലിയവരെ പ്രായം ചെന്നവരെയൊക്കെ കൊണ്ടുപോവുക എന്നത് മനസ്സിലാക്കാം. കാരണം അവരൊക്കെ ദുആക്ക് ഇജാബത്ത് സാധ്യത കൂടുതലാണല്ലോ. വൽ ബഹായിമു നാൽക്കാലികളെയും കൊണ്ടുപോകാൻ പറഞ്ഞു. അത് നാൽക്കാലികളെ കൊണ്ടുപോകുന്നത് അതിന് പ്രത്യേകമായ തെളിവൊന്നും കണ്ടിട്ടില്ല. അവരും മഴയുടെ ആവശ്യക്കാരാണല്ലോ, അവർക്കും അവരുടേതായ തസ്ബീഹും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടായിരിക്കാം. അതിൽ പ്രത്യേകിച്ച് ഇസ്തിസ്ഖാഇന്റെ നിസ്കാരത്തിൽ അത് വിവരിക്കുന്നിടത്ത് അങ്ങനെ ഹദീസിൽ പറഞ്ഞതായിട്ടും കണ്ടിട്ടില്ല. അല്ലാഹു അലം. ലിഅന്നൽ മുസീബത്തല്ലത്തി യഖ്റുജൂന മിൻ അജ്ലിഹാ തഉമ്മുഹും ജമിഅ, കാരണം ഇവിടെ ഈ പറഞ്ഞ വരൾച്ച ഉണ്ടല്ലോ, ആ മുസീബത്ത് എല്ലാവരെയും ബാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇവരെ ഇത് കൊണ്ടുപോകണം നിർബന്ധമല്ല പറയുന്നത്, ഇതൊക്കെ സുന്നത്താക്കപ്പെടുന്നതെന്ന് ഫുഖഹാ പറയുന്നതാണ്. വലാ യംബഗി അൻ യംനഅ അഹ്ലു ദിമ്മത്തി മിൻ ഹുദൂരിഹാ, ഇനി അഹ്ലു ദിമ്മത്ത്, ദിമ്മികളായിട്ടുള്ള അറബികളല്ലാത്ത കാഫറുകൾ, ഇസ്ലാമിനോട് യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ലാത്ത കാഫറുകൾ, മുസ്ലിങ്ങളുമായി സമരസപ്പെട്ടു പോകുന്ന കാഫറുകൾ, അവർ വരികയെന്നുണ്ടെങ്കിൽ അവരെയും തടയാൻ പാടില്ല, അവരെ തടയരുത് എന്ന്, തടയേണ്ട കാര്യം ഇല്ല എന്ന്. ഇതാണ്. ഇതുമായി ബന്ധപ്പെട്ട് മഴയെ തേടുന്ന ചില ദുആകൾ കൂടി.
അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസൻ മരീഅൻ മരീഅൻ നാഫിഅൻ ഗൈറ ളാരിൻ ആജിലൻ ഗൈറ ആജിലിൻ. അല്ലാഹുമ്മ അല്ലാഹു ഇസ്ഖിനാ ഞങ്ങൾക്ക് നീ മഴ വർഷിപ്പിക്കണേ, ഗൈസൻ വർഷിപ്പിക്കണേ, ഗൈസൻ ഗൈസാണ് മഴ, മഴയെ വർഷിപ്പിക്കണമേ, മുഗീസൻ ഞങ്ങൾക്ക് സഹായകമായിട്ടുള്ള മഴയെ, മരീഅൻ ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്ന, അതായത് മഴയുമായി ബന്ധപ്പെട്ട് വെള്ളത്തിന്റെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കുന്ന ഞങ്ങൾക്ക് സഹായകമായ, നമുക്ക് ദാഹശമനമൊക്കെ വരുത്തുന്ന, മരീഅൻ സമൃദ്ധമായ, നാഫിഅൻ ഉപകാരപ്രദമായ, ഗൈറ ളാരിൻ ഉപദ്രവകരമല്ലാത്ത, ആജിലൻ പെട്ടെന്ന് തന്നെ വൈകാതെ, ഗൈറ ആജിലിൻ വൈകാതെ. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസൻ മരീഅൻ മരീഅൻ നാഫിഅൻ ഗൈറ ളാരിൻ ആജിലൻ ഗൈറ ആജിലിൻ ഇതാണ് ദുആ. ഇതിന് തെളിവായിട്ടുള്ള ഹദീസ് അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാ ഖാല അതതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ബവാക്കി ഫഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ആളുകൾ വരൾച്ചയുമായി ബന്ധപ്പെട്ട് വെള്ളം കിട്ടുന്നില്ല എന്ന് പരാതിപ്പെട്ടുകൊണ്ട് വന്നു. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം അള്ളാഹുവോട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസൻ മരീഅൻ മരീഅൻ നാഫിഅൻ ഗൈറ ളാരിൻ ആജിലൻ ഗൈറ ആജിലിൻ. ഖാല, ഹദീസ് റിപ്പോർട്ടർ ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഫഅത്ബഖത് അലൈഹിമുസ് സമാഉ, അപ്പോൾ ആകാശം മേഘാവൃതമായിക്കൊണ്ട് അങ്ങനെ മഴ അങ്ങ് പെയ്തു എന്നതാണ്. മറ്റൊരു പ്രാർത്ഥന, അല്ലാഹുമ്മ അസ്ഖി ഇബാദക വബഹായിമക വൻശുർ റഹ്മതക വഅഹ്യി ബലദകൽ മയ്യിത. അല്ലാഹുമ്മ അല്ലാഹു ഇസ്ഖി നീ നൽകിയാലും അല്ലെങ്കിൽ നനച്ചാലും മഴ നൽകിയാലും വെള്ളം നൽകിയാലും ഇബാദക നിന്റെ അടിമകൾക്ക്, വബഹായിമക നിന്റെ കന്നുകാലികൾക്കും, നീ സൃഷ്ടിച്ച നിന്റെ കന്നുകാലികൾക്ക്, വൻഷുർ നീ വ്യാപിപ്പിക്കണേ, റഹ്മതക നിന്റെ അനുഗ്രഹത്തെ കരുണയെ, വ അഹ്യി നീ ജീവിപ്പിക്കണേ, നിർജീവമായ ജീവിപ്പിക്കണേ, ബലദക്കൽ മയ്യിത നിന്റെ നിർജീവമായ നാടിനെ, അതായത് വരണ്ട നാടിനെ നീ ജീവിപ്പിക്കണം, മഴ നൽകിക്കൊണ്ട് ജീവിപ്പിക്കണേ എന്നർത്ഥം. അല്ലാഹുമ്മ അസ്ഖി ഇബാദക വബഹായിമക വൻഷുർ റഹ്മതക വഅഹ്യി ബലദകൽ മയ്യിത. ഇതിന് തെളിവായിട്ടുള്ള ഹദീസ് അൻ അംർ ഇബ്നു ശുഐബ് അൻ അബീഹി അൻ ജദ്ദിഹി ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഇസ്തസ്ഖാ ഖാല അല്ലാഹുമ്മ അസ്ഖി ഇബാദക വബഹായിമക വൻഷുർ റഹ്മതക വഅഹ്യി ബലദകൽ മയ്യിത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു മഴ തേടുമ്പോൾ എന്ന് സഹാബി റിപ്പോർട്ട് ചെയ്യാണ്. പ്രാർത്ഥന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ലാ ഇലാഹ ഇല്ലല്ലാഹു യഫ്അലു മാ യുരീദ് അല്ലാഹുമ്മ അൻതല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻതൽ ഗനിയ്യു വനഹ്നുൽ ഫുഖറാ അൻസിൽ അലൈനൽ ഗൈസ വജ്അൽ മാ അൻത ലനാ ഖുവ്വതൻ വബലാഗൻ ഇലാ ഹീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോക റബ്ബായ, ലോകങ്ങളുടെ റബ്ബായ രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അർ-റഹ്മാൻ റഹീം, കരുണാനിധിയും പരമകാരുണികനുമായവൻ, റഹ്മാനും റഹീമുമായവൻ. മലിക് യൗമിദ്ദീൻ, പ്രതിഫലദിനത്തിന്റെ രാജാവ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല. യഫ്അലു മാ യുരീദ്, അവൻ ഉദ്ദേശിക്കുന്നത് അവൻ പ്രവർത്തിക്കുന്നു. അല്ലാഹുമ്മ അല്ലാഹുവേ, അന്തല്ലാഹു നീയാണ് അല്ലാഹു, ലാ ഇലാഹ ഇല്ലാ അന്ത, നീ അല്ലാതെ ഒരു ഇലാഹുമില്ല. അൽ ഗനിയു, ഐശ്വര്യവാൻ, നിരാശ്രയൻ, ഒരാളുടെയും ആശ്രയം ആവശ്യമില്ലാത്തവൻ. വനഹ്നുൽ ഫുഖറാഉ, ഞങ്ങൾ നിന്നിലേക്ക് ആശ്രിതർ, ഫുഖറാ ആണ്. അൻസിൽ അലൈനൽ ഗൈസ, ഞങ്ങൾക്ക് നീ മഴ വർഷിപ്പിച്ചു തരണമേ, ഞങ്ങൾക്ക് നീ മഴ ഇറക്കി തരണേ. വജ്അൽ മാ അൻസൽത, നീ ഇറക്കിയതിനെ ഞങ്ങൾക്ക് നീ ആക്കണമേ, ലനാ ഞങ്ങൾക്ക്. വജ്അൽ മാ അൻസൽത, നീ ഇറക്കിയതിനെ നീ ആക്കണമേ, ലനാ ഞങ്ങൾക്ക് ഖുവ്വത്തൻ, ശക്തിയാക്കണമേ, ശക്തി പകരുന്നതാക്കണമേ. ഓ ബലാഗൻ ഇലാഹീൻ, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ എത്തിക്കുന്നത്, അത് ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നത് ആക്കണമേ. ഇലാഹീൻ, കുറെ കാലം, ഒരു ഹീൻ വരെ, ഒരു സമയം വരെ. അപ്പോ ഇതാണ് മറ്റൊരു പ്രാർത്ഥന. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസ് ശ്രദ്ധിക്കുക. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത്, ആയിഷ റളിയല്ലാഹു അൻഹാ നബി പത്നി ഉമ്മുൽ മുഅ്മിനീൻ റിപ്പോർട്ട് ചെയ്യുന്നു. അവർ പറഞ്ഞു, ശകൻ നാസു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്ത് പരാതി പറഞ്ഞു ജനങ്ങൾ പരാതി പറഞ്ഞു. എന്താണ്? ഖുഹൂത്തൽ മതരി, വെള്ളം മഴ കുറവാണ് എന്ന്, മഴയില്ല എന്ന്. ഫഅമറ ബിമിംബരിൻ, അപ്പോൾ ഒരു മിമ്പർ സ്ഥാപിക്കാൻ അല്ലാഹു റസൂൽ കൽപ്പിച്ചു. ഫഉദിഅ ലഹു ഫിൽ മുസല്ല, അങ്ങനെ മുസല്ലായിൽ, മൈതാനത്ത്, പള്ളിക്ക് പുറത്ത് ഒരു മിമ്പർ സ്ഥാപിക്കപ്പെട്ടു നബിക്ക് വേണ്ടി. വവഅദ അന്നാസ യൗമൻ, ജനങ്ങൾക്ക് നബി ഒരു ദിവസം നിശ്ചയിച്ചു. യഖ്റുജുന ഫിഹാ, ദിവസം പ്രാർത്ഥനയ്ക്ക് വേണ്ടി, നിസ്കാരത്തിന് വേണ്ടി പുറപ്പെടാൻ. ഖാലത്ത് ആയിഷത്തു, ആയിഷ റളിയല്ലാഹു അൻഹ തുടർന്ന് പറയുന്നു, ഫഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടു. ഹീന ബദാ ഹാജിബു ശംസി, സൂര്യന്റെ കിരണങ്ങൾ വെളിപ്പെട്ടപ്പോൾ രാവിലെ തന്നെ പുറപ്പെട്ടു.
അലൽ മിൻബരി, അങ്ങനെ നബി മിൻബറിൽ ഇരുന്നു. ഫകബ്ബറ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തക്ബീർ ചൊല്ലി. വഹമിദ അല്ലാഹ അസ്സ വജല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു അസ്സ വജല്ല സ്തുതിച്ചു. സുമ്മ ഖാല, അങ്ങനെ തക്ബീറും ഹംദും കഴിഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞു: ഇന്നക്കും ശകൗതും ജദ്ബ ദിയാരിക്കും വസ്തിഖാറൽ മതരി അല അൻ ഇബ്ബാനി സമാനിഹി അൻകും വഖദ് അമറകുമുല്ലാഹു അസ്സ വജല്ല അൻ തദ്ഉഹു വവഅദകും അൻ യസ്തജീബ ലക്കും. നബി ജനങ്ങളോടായി പറയണേ, ഇന്നക്കും നിശ്ചയം നിങ്ങൾ ശകൗത്തും നിങ്ങൾ ശക്വ പരാതി പറഞ്ഞിരിക്കുന്നു, ജദ്ബ ദിയാരിക്കും നിങ്ങളുടെ വീടുകളിൽ വരൾച്ചയാണ്, മഴയില്ല എന്ന്. വസ്തിഖാറൽ മത്തരി മഴ പിന്തുന്നു എന്നും പിന്തുന്നത് സംബന്ധിച്ചും അൻ ഇബ്ബാനി സമാനിഹി അൻകും നിങ്ങളെ തൊട്ട് കാലത്തിന്റെ തുടക്കത്തിൽ, അതായത് സീസണിന്റെ തുടക്കത്തിൽ മഴ വരുന്നില്ല, മഴ വൈകുന്നു എന്നതും നിങ്ങൾ പരാതിപ്പെടുന്നു. വഖദ് അമറകുമുല്ലാഹു അസ്സ വജൽ, നിശ്ചയം അല്ലാഹു അസ്സ വജൽ നിങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്, അൻ തദ്ഉഹു അവനോട് പ്രാർത്ഥിക്കാൻ, എന്ത് വിഷയം ഉണ്ടെങ്കിലും അള്ളാഹുവിനോട് തേടാൻ, അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. വവഅദകും നിങ്ങൾക്ക് അവൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നു, അൻ യസ്തജീബ ലക്കും എന്ത് നിങ്ങൾക്ക് അവൻ ഉത്തരം നൽകുമെന്ന്. അപ്പൊ അള്ളാഹുവിനോട് തേടിക്കൂടെ എന്താണ് നബി പറഞ്ഞത്? എന്താണ്? ഉദ്ഉനി അസ്തജിബ് ലക്കും എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ എന്നോട് തേടൂ, നീ എന്നോട് തേടൂ, അസ്തജിബ് ലക്കും ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം എന്ന് പറഞ്ഞു. അപ്പോ അത് അള്ളാഹുവിന്റെ റസൂൽ ജനങ്ങളെ ഓർമ്മിപ്പിക്കാണ്. സുമ്മ ഖാല, എന്നിട്ട് നബി ഇങ്ങനെ പറഞ്ഞു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മലികി യൗമിദ്ദീൻ ലാ ഇലാഹ ഇല്ലല്ലാഹു യഫ്അലു മാ യുരീദ് അല്ലാഹുമ്മ അൻതല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻതൽ ഗനിയ്യു വനഹ്നുൽ ഫഖറാ അൻസിൽ അലൈനാ അൽ-ഗൈസ വജ്അൽ മാ അൻസൽത ലനാ ഖുവ്വതൻ വബലാഗൻ ഇലാ ഹീൻ. അങ്ങനെ സുമ്മ റഫഅ യദൈഹി, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് കൈകളും ഉയർത്തി. ഫലം യസൽ ഫി റഫ്ഇ ഹത്താ ബദാ ബയാദു ഇബ്തൈഹി, നബിയുടെ കക്ഷത്തിൽ രണ്ട് കക്ഷത്തിലെ വെളുപ്പ് വെളിപ്പെടുന്നത് വരെ നബി ഉയർത്തി. അത്രക്ക് കൈ നല്ലോണം ഉയർത്തിയതർത്ഥം. സുമ്മ ഹവ്വല അലൻ നാസ് ലഹറു, പിന്നെ നബിയുടെ പിറക് മുതുക് ജനങ്ങൾക്ക് തിരിച്ചു എന്ന് പറഞ്ഞാല് നബി ഖിബ്ലക്ക് മുന്നിട്ടു. അതുവരെ നബി ജനങ്ങൾക്ക് മുന്നിട്ടായിരുന്നു, തിരിഞ്ഞു നിന്നു. വഖല്ലബ ഔ ഹവ്വല റിദാഅഹു, നബി ഷാൾ ഒന്ന് വരച്ചിട്ടു. വറാഫിഉ യദൈഹി, നബി കൈ ഉയർത്തിക്കൊണ്ട് തന്നെ. സുമ്മ അഖ്ബല അന്നാസ്, പിന്നെ ജനങ്ങൾക്ക് മുന്നിട്ടു. വനസല, എന്നിട്ട് മിമ്പറിൽ നിന്നിറങ്ങി. ഫസല്ല റകഅതൈൻ, എന്നിട്ട് രണ്ട് റകഅത്ത് നിസ്കരിച്ചു. ഫഅൻശഅ അല്ലാഹു സഹാബതൻ, അപ്പൊ അള്ളാഹു എന്ത് ചെയ്തു? മേഘത്തെ ഇറക്കി, മേഘത്തെ ഉണ്ടാക്കി. ഫറഅദ മേഘത്തിൽ നിന്നാണ് പിന്നെ എന്തുണ്ടാകുന്നത്? ഇടി. ശാസ്ത്രീയമായിട്ട് അങ്ങനെ തന്നെയാണ്. മേഘം കൂട്ടിമുട്ടുമ്പോഴാണ് ഇടി ഉണ്ടാകുന്നത്. പോസിറ്റീവ് നെഗറ്റീവ് ചാർജുള്ള മേഘങ്ങള് ഉണ്ടല്ലോ. അപ്പൊ അത് കൂട്ടിമുട്ടുന്ന സമയത്താണ് അത് ഒരേ ചാർജുള്ളത് അടുത്ത് വരുമ്പോൾ അത് പെട്ടെന്ന് വികർഷിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ ശാസ്ത്രീയമായ കാര്യങ്ങളാണ്, അതിലേക്കൊന്നും വേണ്ട. ഫറഅദത്, അങ്ങനെ ഇടിവെട്ടി, ബറക്കത്ത്, മിന്നൽ പിണരുണ്ടായി. അത് ലൈറ്റ് എനർജിയും ഹീറ്റ് എനർജിയൊക്കെ ഉണ്ടാവുമല്ലോ, അതാണ്. അങ്ങനെ സുമ്മ അംതറത് ബിഇദ്നില്ലാഹ്, പിന്നെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മഴ പെയ്തു. ഫലം യഅതി മസ്ജിദഹു, നബി മസ്ജിദിൽ വന്നില്ല, ഹത്താ സാലത്തി സുയൂലു, വെള്ളം ചാടുകൾ ഒഴുകുന്നത് വരെ. എന്ന് പറഞ്ഞാൽ നബി മസ്ജിദിൽ എത്തുമ്പോഴേക്ക് വെള്ളം ചാടിട്ട് ഒഴുകിയിരുന്നു എന്നർത്ഥം. ഫലമ്മാ റആ സുർഅതഹും ഇലൽ കിന്നി, അങ്ങനെ ഷെൽട്ടറുകളിലേക്ക് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ പോകുന്നതിന്റെ ആ സുർഅത്ത് വേഗത കണ്ടപ്പോൾ ലഹിക സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ചിരിച്ചു. ഹത്താ ബദത്ത് നവാജിദുഹു, നബിയുടെ അണപ്പല്ലുകൾ വെളിപ്പെടുന്നത് വരെ. ഫഖാല, എന്നിട്ട് എന്ത് പറഞ്ഞു? അഷ്ഹദു അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, നിശ്ചയം ഞാൻ സാക്ഷ്യം വഹിക്കുന്നു അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്. വഅന്നി അബ്ദുല്ലാഹി വറസൂലുഹു, നിശ്ചയം ഞാൻ അള്ളാഹുവിന്റെ ദാസനും ദൂതനുമാണ്. ഖാല അബൂദാവൂദ്, ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാഹ് പറയുന്നു, വഹാദാ ഹദീസുൻ ഗരീബുൻ, ഈ ഹദീസ് ഗരീബാണ്, ഇസ്നാദുഹു ജയ്യിദുൻ, ഈ ഹദീസിന്റെ പരമ്പര നല്ലതാണ്. അഹ്ലുൽ മദീനത്തി യഖറഊന മലികി യൗമിദ്ദീൻ, ഫാത്തിഹ സൂറത്ത് മലികി യൗമിദ്ദീൻ എന്നാണ് മദീനക്കാർ ഓതാറുള്ളത്.